നഹ്മദുഹു വനുസല്ലി അലാ റസൂലിഹിൽ കരീം. അമ്മാ ബഅദ്. കർബല യുദ്ധം. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പൗത്രനായ ഹുസൈൻ റളിയല്ലാഹു തആല അൻഹുവിനെയും സംഘത്തെയും മുആവിയ റളിയല്ലാഹു തആല അൻഹുവിന്റെ പുത്രൻ യസീദിന്റെ കൂഫ സൈന്യാധിപനായിരുന്ന ഉബൈദില്ലാഹി ബിൻ സിയാദിന്റെ നേതൃത്വത്തിൽ എത്തിയ സൈന്യം ഇറാഖിലെ കർബല എന്ന സ്ഥലത്ത് വെച്ച് കൂട്ടക്കൊല ചെയ്ത സംഭവത്തെയാണ് കർബല യുദ്ധമെന്ന് വിശേഷിപ്പിക്കപ്പെടുന്നത്. ഇസ്ലാമിക ചരിത്രത്തിലെ ഏറ്റവും ഹീനമായ കൂട്ടക്കൊലയായി ഇതിനെ എണ്ണപ്പെടുന്നു. അധികാരത്തിനു വേണ്ടി സ്വന്തം വർഗത്തെ കൂട്ടക്കൊല ചെയ്ത മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരക്കുട്ടികളെ രക്തസാക്ഷികളാക്കിയ, ആകാശവും ഭൂമിയും കരഞ്ഞുപോയ മുസ്ലിമീങ്ങൾക്ക് മറക്കാൻ കഴിയാത്ത ഒരു ദിവസം. ചരിത്രത്തിന്റെ കാതലായ ഭാഗങ്ങൾ നമ്മൾ പഠിക്കുമ്പോൾ യഥാർത്ഥത്തിൽ ഷിയാക്കളായിരുന്നു ഹുസൈൻ റളിയല്ലാഹു തആല അൻഹുവിനെ ക്ഷണിച്ചു വരുത്തി ചതിയിൽ ഏർപ്പെടുത്തിയത്. ഇബ്നു സിയാദിന്റെ സൈന്യത്തിന് ഹുസൈൻ റളിയല്ലാഹു തആല അൻഹുവിനെ വകവരുത്താനുള്ള അവസരമൊരുക്കിയത് ഷിയാക്കളായിരുന്നു. പിന്നീട് ഷിയാക്കൾ അവർ ചെയ്തു പോയ വഞ്ചനയെക്കുറിച്ച് ഖേദിക്കുകയും അതിനെപ്പറ്റി ചിന്തിക്കുകയും ഖേദപ്രകടനങ്ങളും ആചാരങ്ങളും നടത്തുകയും ചെയ്തു. അതിന്റെ ഭാഗമായിട്ടാണ് മുഹറം പത്താകുമ്പോൾ അവർ ഖേദത്തിന്റെ പേരിൽ സ്വന്തം ശരീരത്തെ കുത്തി മുറിവേൽപ്പിച്ചുകൊണ്ട് മുഹറം ആഘോഷം നടത്തുന്നത്. ഹുസൈൻ റളിയല്ലാഹു തആല അൻഹുവിനെ അന്ന് അവർ സംരക്ഷണം നൽകിയിരുന്നെങ്കിൽ ഹുസൈൻ റളിയല്ലാഹു തആല അൻഹുവിനെ അവിടെ വധിക്കപ്പെടുമായിരുന്നില്ല. പക്ഷേ അവർ ചതിച്ചു. സഹാബത്തിനെ തെറിവിളിക്കുന്ന ഈ ഷിയഈ വിഭാഗം ഇസ്ലാമിന്റെ അടിസ്ഥാന തത്വങ്ങൾക്ക് വരെ എതിരാണ്. മുഹറം പത്തിൽ ഹുസൈൻ റളിയല്ലാഹു തആല അൻഹു ഷഹീദായ ദിവസം നാം അനുസ്മരിക്കുമ്പോൾ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തന്റെ പൗത്രനായ ഹസൻ ഹുസൈൻ റളിയല്ലാഹു തആല അൻഹുമ ഇവരെ സംബന്ധിച്ച് പറഞ്ഞ മദ്ഹുകൾ, അവരുടെ മഹത്വങ്ങൾ നാം വിസ്മരിച്ചുകൂടാ. നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു അവസരത്തിൽ അരുളി, അൽ ഹസനു വൽ ഹുസൈൻ സയ്യിദ ശബാബി അഹ്ലിൽ ജന്ന. ഹസനും ഹുസൈനും സ്വർഗത്തിലെ യുവാക്കളുടെ നേതാക്കളാണ്. വഴിയരികിൽ കളിച്ചുകൊണ്ടിരുന്ന ഹുസൈൻ റളിയല്ലാഹു തആല അൻഹുവിനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കണ്ടപ്പോൾ സ്നേഹം തുളുമ്പുന്ന വാക്കുകളോടെ പറഞ്ഞ വാക്കുകൾ ഇന്നും ചരിത്രത്തിൽ മുഴങ്ങിക്കേൾക്കുന്നു. ഹുസൈനു മിന്നി, ഹുസൈൻ എന്നിൽപ്പെട്ടവരാണ്. വാനമിൻ ഹുസൈൻ, ഞാൻ ഹുസൈനിൽപ്പെട്ടവരാണ്. അഹബ്ബല്ലാഹു മൻ അഹബ്ബ ഹുസൈനൻ ഔ കമാ ഖാല നബിയ്യു സല്ലല്ലാഹു അലൈഹി വസല്ലം. ഹുസൈൻ റളിയല്ലാഹു തആല അൻഹുവിനെ സ്നേഹിക്കുന്നവരെ അള്ളാഹുവും ഇഷ്ടപ്പെടട്ടെ. അള്ളാഹു തആല മഹത്തുക്കളായ സഹാബത്തെ കിറാമിനെ പിൻപറ്റാനും അവരെ സ്നേഹിക്കാനും അവരുടെ ചര്യയെ മുറുകെ പിടിക്കാനും നമുക്കെല്ലാവർക്കും നല്ല തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ. റളിയല്ലാഹു അൻഹും വറളു അൻഹും അജ്മഈൻ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.
സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു.